കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.
ഇത് നമ്മൾ കേരള മൊബൈൽ ഫോൺ വ്യാപാര സമിതി അതിന്റെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഞങ്ങൾ ശേഖരിച്ച ഫോണുകളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അത് അമ്മച്ചിക്കൊരു ഫോൺ തന്നു. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ കുറേ ഫോണുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നാളെ രാവിലെ നമ്മുടെ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഓരോ ജില്ലയിൽ നിന്നാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ സൗകര്യം കുറവ്, എല്ലാവരും വന്നു കഴിഞ്ഞ സമയത്ത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ട് മൊബൈൽ ഫോണായിട്ട്. സമിതിയുടെ തന്നെ കോഴിക്കോട് ജില്ലയിലെ ആളുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ നാളെ രാവിലെ മുതൽ ഇവിടെ നിങ്ങൾക്ക് അർജന്റായി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മലപ്പുറത്തുള്ള സ്റ്റോക്കിൽ നിന്ന് നിങ്ങൾക്ക് ലേശം മൊബൈൽ ഇവിടെ അത്യാവശ്യം തന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണുവാനായി ലൈക്ക് ചെയ്തതിനു ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക.